Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ഡിഗ്രി ലെവൽ എക്സാം ആയിരുന്നു ലോക്കൽ സെൽഫ് ഗവൺമെന്റ് സെക്രട്ടറി. ഇതാ ഇന്നിപ്പോ അതിന്റെ എലിജിബിലിറ്റി ലിസ്റ്റ്, അതായത് അർഹതാ പട്ടിക നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. അതായത് മെയിൻ എക്സാം എഴുതാൻ ആരൊക്കെ യോഗ്യത നേടി എന്നതിന്റെ ആ ഒരു എലിജിബിലിറ്റി ലിസ്റ്റ് നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ കട്ട് ഓഫ് എത്രയാണ്, എത്ര പേർ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. കൂടെ നമ്മുടെ പരീക്ഷ എഴുതിയ എല്ലാ ഘട്ടക്കാർക്കും, പ്രത്യേകിച്ച് മൂന്നാം ഘട്ടക്കാർക്ക് ഇതിൽ നീതി ലഭിച്ചിട്ടുണ്ടോ, സ്റ്റാൻഡേർഡൈസേഷനും നോർമലൈസേഷനും എന്നൊക്കെ പറയുന്ന ആ പ്രക്രിയ എങ്ങനെയാണ് ഇവർ നടത്തുന്നതിനെ കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാം. നടത്തുന്നത് എങ്ങനെയാണെന്നല്ല, അത് ലഭിച്ചിട്ടുണ്ടോ എന്നാണ്, അത് നിങ്ങളാണ് പറയേണ്ടത്. ആദ്യം നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ നോക്കാം. ഇതിന്റെ കാറ്റഗറി നമ്പർ 571/2023 ആണ്. 571/2023. നെയിം ഓഫ് പോസ്റ്റ് എന്ന് പറയുന്നത് Secretary, Local Self Government Institutions, State Wide എന്നാണ്. Local Self Government ERA department ആണ്. സ്കെയിൽ ഓഫ് പേ കൊടുത്തിട്ടുണ്ട് 51,400 മുതൽ 1,10,300 വരെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പരീക്ഷ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് പരീക്ഷ നടന്നിരിക്കുന്നത്. 11/5/2024 ഒന്നാം ഘട്ടം, 25/5/2024 രണ്ടാം ഘട്ടം, 15/6/2024 മൂന്നാം ഘട്ടം എന്നിങ്ങനെ മൂന്ന് ഘട്ടമായിട്ടാണ് പരീക്ഷ നടന്നിരിക്കുന്നത്. മൂന്ന് ഘട്ടവും എങ്ങനെയായിരുന്നു എന്നാണ് നമ്മളൊന്ന് ചിന്തിക്കേണ്ടത്, അല്ലെങ്കിൽ PSC ഒന്ന് ഇരുത്തി ചിന്തിക്കേണ്ടതെന്നാണ് നമുക്കിവിടെ പറയാനുള്ളത്. ഇതിന്റെ കട്ട് ഓഫ് എന്ന് പറയുമ്പം 49.7352 ആണ്. 49.7352 ആണ് കട്ട് ഓഫ്. ലിസ്റ്റിലാകെ 35,866 പേരാണ് ഇടപെട്ടിരിക്കുന്നത്. ലിസ്റ്റിലാകെ 35,866 പേര് ഇടം പിടിച്ചിട്ടുണ്ട് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇതിൽ അടുത്തത് നമുക്ക് കൃത്യമായി പറയാനുള്ളത്, ഈ ഒരു പിന്നെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് സെക്രട്ടറി മൂന്ന് ഘട്ടമായിട്ടാണ് പരീക്ഷ നടന്നതെന്ന് നമ്മൾ പറഞ്ഞു. ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം. ഇതിലേറ്റവും വിഷമമേറിയ ഘട്ടം എന്ന് പറയുന്നത് മൂന്നാം ഘട്ടം തന്നെയായിരുന്നു. കൂടാതെ 16ഓളം ചോദ്യങ്ങൾ എന്താണ് അതിൽ ഡിലീറ്റ് ചെയ്യുകയും ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ഇത്രയും ദുഷ്കരമായി നിൽക്കുന്ന അവസ്ഥയിൽ ഇപ്പൊ നമ്മുടെ തന്നെ പല ഉദ്യോഗത്തിലും 45 മാർക്ക് കിട്ടിയ ആളുകളുണ്ട്. അതായത് ഡിലീഷന് ശേഷവും 45ഉം, അതായത് 40 എബവ്, 40 പ്ലസ് കിട്ടിയ പലരും ഉണ്ട് ഈ ഡിലീഷന് ശേഷം ഈ ഒരു ലിസ്റ്റിൽ. അപ്പൊ അവർക്ക് പോലും ഒരു നോർമലൈസേഷൻ, 9 മാർക്കിന്റെ ഒരു നോർമലൈസേഷൻ പോലും ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ സ്റ്റാൻഡേർഡൈസേഷൻ ലഭിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും വിചിത്രമായ കാര്യം. 45 മാർക്ക് കിട്ടിയ പലരും പറയുന്നു അവർക്ക് സ്റ്റാൻഡേർഡൈസേഷനോ നോർമലൈസേഷനോ ലഭിച്ചിട്ടില്ല. 43 മാർക്ക് കിട്ടിയ ആളുകളുണ്ട്, അവർക്കും ഇതിന്റെ ഒരു ഗുണം ലഭിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇവര് സ്റ്റാൻഡേർഡൈസേഷൻ, നോർമലൈസേഷൻ എന്നൊക്കെ പറയുന്നത്? അതൊന്ന് വ്യക്തമായി അറിഞ്ഞാൽ കൊള്ളാമെന്ന്. PSC ഇതിന്റെ മാർക്ക് പ്രഖ്യാപിക്കുമ്പോൾ നമുക്ക് എഴുതി റിട്ടൺ ടെക്സ്റ്റിൽ നമുക്ക് കിട്ടിയ മാർക്ക് എത്ര, സ്റ്റാൻഡേർഡൈസേഷൻ അല്ലെങ്കിൽ നോർമലൈസേഷൻ ശേഷമുള്ള മാർക്ക് എത്ര എന്നിങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് മാർക്ക് കൊടുക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അതിനൊരു വലിയ മൂവ്മെന്റ് തന്നെ നമുക്ക് തുടങ്ങേണ്ടിയിരിക്കുന്നു. കാരണം ഈ നമ്മൾ എഴുതിയ മാർക്ക് എത്ര, സ്റ്റാൻഡേർഡൈസേഷൻ നോർമലൈസേഷൻ ശേഷമുള്ള മാർക്ക് എത്ര, ഇത് രണ്ടും അറിയാനുള്ള അവകാശം നമുക്കുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം നമ്മൾ ആരംഭിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത് ഒരു വ്യക്തതയുമില്ല, എങ്ങനെയാണ് സ്റ്റാൻഡേർഡൈസേഷൻ കൊടുക്കുന്നത്. അവരൊരു റൂള് ആർക്കും മനസ്സിലാകാത്ത വലിയൊരു സംഭവം എടുത്തിട്ട് ഇതിങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അത് സാധാരണക്കാർക്ക്, സാധാരണ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അത് പറയണം, അല്ലെങ്കിൽ കാര്യങ്ങൾ വ്യക്തമാക്കണം. എന്നിട്ട് ഇങ്ങനെയാണ് സ്റ്റാൻഡേർഡൈസേഷൻ എന്ന് പറയുക. അല്ലെങ്കിൽ ഒരേ നിലവാരമുള്ള ചോദ്യങ്ങൾ കൊണ്ടുവരിക. ഒന്നാം ഘട്ടമായാലും രണ്ടാം ഘട്ടമായാലും മൂന്നാം ഘട്ടമായാലും ഒരേ നിലവാരം ഒരേ പോലെയുള്ള ചോദ്യങ്ങൾ കൊണ്ടുവരിക. ചോദ്യം ഉണ്ടാക്കാൻ പോലും അറിയാത്ത ആളുകളെ എന്തിനാണ് പിടിച്ച് ചോദ്യപേപ്പർ തയ്യാറാക്കാൻ നിർത്തുന്നത്? ഈ ഒരു 16 ചോദ്യങ്ങൾ എന്താ പറയുക ഡിലീറ്റ് ചെയ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ തന്നെ ആ 16 ചോദ്യങ്ങൾ കൃത്യമായി തയ്യാറാക്കാൻ കഴിവില്ലാത്ത ആളുകളെ PSC എന്തിനാണ് നിയമിക്കുന്നത്? അതല്ലാത്ത ആളുകളെ നിയമിക്കട്ടെ. ഇത് എത്ര ഒരു 100 ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ പോലും കൃത്യമായി അറിയില്ല എന്ന് പറഞ്ഞാൽ അതെന്താണ്? മറ്റ് ചോദ്യ പേപ്പറുകൾ നോക്കുക നിങ്ങൾ, UPSC-ന്റെയോ SSC-യുടെ ഒക്കെ നോക്ക്, എത്രത്തോളം ഡിലീഷൻ വരുന്നുണ്ട്. PSCക്ക് മാത്രം എന്താണ് ഇത്രയും ഡിലീഷൻ? അത് PSC കൃത്യമായി ചിന്തിക്കേണ്ടതാണ്. 100 ചോദ്യങ്ങൾ പോലും കൃത്യമായി തയ്യാറാക്കാൻ പറ്റാത്ത ഒരു സ്ഥാപനമായി മാറരുത്. അതിന് അല്ലെങ്കിൽ അങ്ങനെ നിയമിക്കപ്പെടുന്ന ആരെയാണോ ചോദ്യപേപ്പർ തയ്യാറാക്കാൻ നിയമിക്കുന്നത് അവർക്ക് ഇത് ചോദ്യങ്ങൾ കൃത്യമായി ഉണ്ടാക്കാൻ കഴിയില്ലെങ്കിൽ അവർക്ക് എന്താ പറയുക, അവരെ ഒഴിവാക്കുക. മറ്റുള്ള ആളുകളെ, അത് കഴിവുള്ള ആളുകൾ ഒരുപാടുണ്ട് പുറത്ത്, അവരെ നിയമിക്കുക. അല്ലെങ്കിൽ PSCയിൽ എന്താ പറയുക ആളുകൾ വിചാരിച്ചാൽ പോലും കൃത്യമായി 100 ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ എന്തിനാണ് ഇത്രയേറെ ചോദ്യങ്ങൾ? ആ ഒരു മൂന്നാം ഘട്ടത്തിലെ ചോദ്യപേപ്പർ കണ്ടാൽ തന്നെ പെട്ടെന്ന് നമുക്ക് തല കറങ്ങിപ്പോവും. അങ്ങനെയാണ് ആദ്യത്തെ 10 എണ്ണത്തിൽ ഒരൊറ്റ ചോദ്യം മാത്രമാണ് ശരി, ബാക്കിയെല്ലാം ഡിലീറ്റ്. എന്താണ് അതിൽ എഴുതിയ ആളുകൾ 43 45 ഒക്കെ കഷ്ടപ്പെട്ട് വാങ്ങിച്ച ആളുകളുണ്ട്. അവരോട് നോർമലൈസേഷൻ സ്റ്റാൻഡേർഡൈസേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രീതിയിലും അവർക്ക് ആ ഗുണം ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പലരും പറയുന്നത്. ഇതെങ്ങനെയാണ് നിങ്ങൾ നടപ്പാക്കുന്നതെന്നും വ്യക്തമാക്കുന്നതെന്നും ഒന്ന് കൃത്യമായി വ്യക്തമാക്കുക. ഈ നടപ്പിലാക്കുന്നത് എങ്ങനെയാണ്, എത്രയാണ് മാർക്ക് കൊടുത്തിരിക്കുന്നത്, എങ്ങനെയാണ് അത് റിട്ടേൺ മാർക്കും സ്റ്റാൻഡേർഡൈസേഷന് ശേഷമുള്ള മാർക്കും വ്യക്തമായി നമുക്ക് ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈലിൽ കാണിച്ചു കൊടുക്കാൻ PSC പിന്നെ ബാധ്യസ്ഥരാണെന്നാണ് പറയാനുള്ളത്. അതിനെതിരെ ശക്തമായൊരു ക്യാമ്പയിനോ മൂവ്മെന്റ് എന്തെങ്കിലും തുടങ്ങേണ്ടിയിരിക്കുന്നു. കാരണം അത് അറിയാനുള്ള ഒരു അവകാശം നമുക്കുണ്ട്. ഈ വിവരാവകാശമൊക്കെ നിലവിലുള്ള ഒരു എന്താ പറയണ്ടേ രാജ്യമാണ് നമ്മുടെ എന്ന് കൂടി മനസ്സിലാക്കുക. കാരണം പലരും സങ്കടത്തോടെ നമ്മളോട് പറയുന്ന വസ്തുതകൾ നമ്മൾ കേട്ടിരിക്കുകയാണ്. ഇപ്പോ ഈ ഇത്ര മാർക്കുണ്ട് സാറേ ലിസ്റ്റിൽ വന്നിട്ടില്ല എന്ന് പറയുന്ന മൂന്നാം ഘട്ടക്കാർ, അവരുടെ സങ്കടവും അവരുടെ കണ്ണീരുമാണ് നമ്മൾ നിങ്ങൾക്ക് മുന്നിലേക്ക് ഇപ്പൊ പറയുന്നത്. കാരണം ഒരുപാട് പേരുണ്ട് ഇങ്ങനെ നിൽക്കുന്നവര്. ഇതിപ്പോ രണ്ടാം ഘട്ടവും ഒന്നാം ഘട്ടവും എഴുതിയവരാണ് ഭൂരിഭാഗം ലിസ്റ്റിലും. കാരണം രണ്ടാം ഘട്ടം എഴുതിയവർക്ക് ഏറ്റവും കുറഞ്ഞത് 50 മാർക്ക് വളരെ ഈസി ആയിട്ട് കരസ്ഥമാക്കാൻ പറ്റും. പക്ഷെ ആ ഒരു മാർക്ക് മൂന്നാം ഘട്ടം എഴുതിയവർക്ക് കിട്ടണമെന്നില്ല. അപ്പൊ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതി തന്നെയായിരിക്കും. ഓരോ ഘട്ടവുമാണ് ഭാഗ്യം എന്ന് വിചാരിക്കുന്ന അതിലേക്ക് മാറുകയാണ്. അതായത് മൂന്നാം ഘട്ടം ഒരു ഭാഗ്യമില്ലാത്ത ആൾക്കാർ എഴുതുന്നു, ബാക്കി ഒന്നും രണ്ടും ഭാഗ്യമുള്ള ആളുകൾ എഴുതുന്നു, അവർക്ക് നല്ല രീതിയിൽ ചോദ്യപേപ്പർ കിട്ടുന്നു. ഇത് ഈ സ്ഥിതി മാറണം ശരിക്കും പറഞ്ഞാൽ. ഇത് മാറിയാലേ ഇനി അങ്ങോട്ട് ഗുണമുള്ളൂ. ഇതിനെതിരെ ഈ മൂന്നാം ഘട്ടം എഴുതിയ ആളുകൾ കൃത്യമായി ഇതിനെതിരെ ഒരു മാസ് ക്യാമ്പയിൻ സംഘടിപ്പിക്കണം എന്നാണ് പറയാനുള്ളത്. കാരണം ഒരു വിവരാവകാശമൊക്കെ കൊടുത്ത് കൃത്യമായി ഇതിന്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യണം.
എന്നിട്ട് അതെങ്ങനെയാണ് ഇവർ നടപ്പാക്കുന്നതെന്ന് അറിയാനുള്ള അവകാശം സാധാരണക്കാർക്ക് കൂടി ഉണ്ട് എന്ന് മനസ്സിലാക്കണം. ഇതെത്ര അവർ സ്റ്റാൻഡേർഡൈസേഷന് ശേഷം മാർക്ക് കൊടുത്തു എന്ന് കൂടി നമുക്ക് അറിയാനുള്ള അവകാശമുണ്ടെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ കൃത്യമായി ഇത് പിന്നെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതിനോട്? നിങ്ങൾ ഇത് കറക്റ്റ് ആയിട്ടാണോ PSC ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ മാർക്കുകൾ എങ്ങനെ, എല്ലാം ഒന്ന് കൃത്യമായി ഒന്ന് കമന്റ് ചെയ്താൽ അത് നമുക്ക് മറ്റുള്ളവർക്ക് ഒരു ഉപകാരമായിരിക്കും. നിങ്ങൾ കൃത്യമായി ഇതിനോട് സഹകരിച്ച് നിൽക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ എഴുതാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.